രണ്ട് പ്രധാനപ്പെട്ട വാർത്തകൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് ഒന്ന് എത്തിക്കുകയാണ്. ഈ ഒരു വീഡിയോ കാണേണ്ടത് നമ്മുടെ ഇവിടുത്തെ അച്ഛനും അമ്മമാരൊക്കെയാണ്. ഏത് അച്ഛനും അമ്മമാരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഈ വെളുപ്പാങ്കാലത്ത് നമ്മുടെ കുഞ്ഞുങ്ങളെ ഈ അമ്പലപ്പറമ്പിൽ ശാഖയിലേക്ക് വിടത്തില്ലേ? അതായത് മതം പഠിപ്പിക്കാൻ വേണ്ടി വിടുന്നതാണല്ലോ അങ്ങോട്ടല്ലേ? ആണോ? അങ്ങനാണോ? <laughs> എന്നാ അങ്ങനല്ല കേട്ടോ. മതം പഠിപ്പിക്കലല്ല ശാഖയിലെ തൊഴിൽ. ഈ ട്രൗസറും ഇട്ട് വടിയും കറക്കി ഈ കുഞ്ഞുങ്ങളുടെ മനസ്സിലേക്ക് വർഗീയത മാത്രമാണ് കുത്തിവെച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റു മതങ്ങളെ എങ്ങനെ ഇല്ലായ്മ ചെയ്യാം, മറ്റു മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള സ്ത്രീകളോടും കുട്ടികളോടൊക്കെ ഏത് തരത്തിൽ പെരുമാറണം എന്നൊക്കെയാണ് പഠിപ്പിച്ച് വിടാറുള്ളത്. അതുകൊണ്ട് ആ അച്ഛനും അമ്മമാരും വളരെ ശ്രദ്ധിച്ച് കേൾക്കേണ്ട ഒരു വിഷയമാണ്. ഈ രണ്ട് മാസത്തിനിടയിൽ കേരളത്തിൽ മരണപ്പെട്ടു പോയിട്ടുള്ള ബി ജെ പിയുടെയും ആർ എസ് എസിൻ്റെയും വളരെ പ്രഗത്ഭരായിട്ടുള്ള രണ്ടുപേര്. അതിലൊന്ന് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ ബി ജെ പിയുടെ മുതിർന്ന നേതാവും ബാങ്കിൻ്റെ മാനേജരും അതോടൊപ്പം തന്നെ അവിടുത്തെ കൗൺസിലറും കൂടിയായിട്ടുള്ള തിരുമല അനിൽ എന്ന് പറയുന്ന ഒരു വ്യക്തി ആത്മഹത്യ ചെയ്ത സംഭവങ്ങൾ നമ്മളെല്ലാവരും കണ്ടതാണല്ലോ, നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെ എല്ലാം കേട്ടതാണല്ലോ അല്ലേ? അദ്ദേഹം ആ ആത്മഹത്യക്കുറിപ്പിൽ എഴുതി വെച്ചിരുന്നതാണ്, ആ ബാങ്കിൽ നിന്നും ഒരുപാട് ബി ജെ പി അനുഭാവികളും ആർ എസ് എസ്സുകാരും ഒരുപാട് പൈസ എടുത്തിട്ട് അവസാനം ചോദിച്ചിട്ട് തിരിച്ചടയ്ക്കാൻ വയ്യാതെ വന്നപ്പോഴത്തേക്ക് അതിൽ മനം നൊന്ത് അദ്ദേഹം ആത്മഹത്യ ചെയ്തു. രണ്ടാമത്തത് ഇന്നലെ വളരെ സങ്കടകരമായിട്ടുള്ളൊരു ഒരു വാർത്തയായിരുന്നു കോട്ടയം ജില്ലയിൽ നിന്നും വന്നത്. ഏതാണ്ട് നാല് വയസ്സ് തൊട്ട് ആർ എസ് എസിൻ്റെ ശാഖയിൽ പൊക്കോണ്ടിരിക്കുന്ന ഒരു ഇരുപത്തിനാല് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ, ഈ ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്തു. ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റഗ്രാമിൽ അത് ഷെഡ്യൂൾ ചെയ്ത് വെച്ചിരുന്നു. ആത്മഹത്യ ചെയ്യുന്ന സമയത്ത് തന്നെ അതിൻ്റെ ആത്മഹത്യക്കുറിപ്പും പുറത്തു വന്നിട്ടുണ്ട്. നാല് വയസ്സ് തൊട്ട് ഈ അണ്ടിമുക്ക് ശാഖയിൽ പോയത് എന്തിനാണെന്നും ശാഖയിലുള്ള കുണ്ടന്മാർ ഈ മരണപ്പെട്ടു പോയിട്ടുള്ള ആ സഹോദരനോട് കാണിച്ചിട്ടുള്ള ക്രൂരതകൾ, അതായത് ലൈംഗികമായി പീഡിപ്പിക്കുകയും കുറേ ആളുകൾ ലൈംഗികമായി പീഡിപ്പിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പം ഈ അണ്ടിമുക്ക് ശാഖയിൽ വടികറക്കൽ മാത്രമല്ല, വടി കൊണ്ടുള്ള ചില പ്രയോഗങ്ങളും നടത്തുന്നുണ്ട് എന്നുള്ളത് കേരളത്തിലെ അമ്മമാര് അച്ഛന്മാര് ഇപ്പം മനസ്സിലാക്കി കാണുമല്ലോ അല്ലേ? അതുകൊണ്ട് തന്നെ ഈ ശാഖയിൽ പറഞ്ഞു വിടുന്ന അച്ഛനും അമ്മമാരും വളരെ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു സഹോദരന്റെ വാർത്തകളായിരിക്കും ഇനി നമ്മൾ പക്ഷേ കേൾക്കേണ്ടി വരുന്നത്. കാരണം ബി ജെ പിയും ആർ എസ് എസും സംഘപരിവാർ പോഷക സംഘടനകളും ഈ നാടിനും ഈ നാട്ടുകാർക്കും സ്വന്തം സംഘടനയിലുള്ളവർക്കും എന്ത് ഗുണമാണ് ചെയ്യുന്നതെന്ന് ചുമ്മാ നമ്മളൊന്ന് ഇരുന്നെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഒരു ഉത്തരം കിട്ടും. ഇരുപത്തിനാല് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ നാല് വയസ്സ് തൊട്ട് ശാഖയിൽ ആകൃഷ്ടമായി ശാഖയിൽ പൊക്കോണ്ടിരിക്കുമ്പോൾ ഇത്രയധികം കൊടിയ ലൈംഗിക പീഡനത്തിനിരയായി മനസ്സ് മടുത്ത് മനസ്സ് നൊന്ത് ആ പയ്യൻ ആത്മഹത്യ ചെയ്തെങ്കിൽ ഇതിൻ്റെ പിന്നിലുള്ള ഏത് നാറികളാണെങ്കിലും അവനെയൊക്കെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. പിന്നെ ഇവിടുത്തെ എൻ്റെ ഹൈന്ദവ സഹോദരങ്ങളോട് ഒരു റിക്വസ്റ്റാണിത്. ഈ ക്ഷേത്രം എന്ന് പറയുന്നതും ക്ഷേത്രത്തിൻ്റെ മുറ്റമെന്ന് പറയുന്നതും വിശ്വാസികൾക്ക് വരാനും അവരുടെ പ്രാർത്ഥനകൾ നടത്താനുള്ള സ്ഥലമാണ്. ഇതുപോലെ തോന്നിവാസം കാണിക്കുന്ന പരനാറികളെ അഴിഞ്ഞാടാൻ ഇനി ഒരു ക്ഷേത്രത്തിൻ്റെ പറമ്പിലും നിങ്ങൾ അനുവദിക്കരുത്. നിങ്ങൾ അനുവദിച്ചാൽ നാളെ നിങ്ങളുടെ മക്കൾക്ക് വരാൻ പോകുന്ന വിധി ഇത് തന്നെയാകും എന്നുള്ളൊരു സൂചനയാണ്. എന്തായാലും നമുക്ക് കോട്ടയത്ത് നിന്നുള്ള ഒരു വാർത്തയുണ്ട്. ആ വാർത്ത ഒന്ന് കേട്ടിട്ട് പെട്ടെന്ന് നമുക്ക് തിരിച്ചു വരാം.
ആർ എസ് എസ് ശാഖയിൽ വെച്ച് ലൈംഗിക പീഡനത്തിനിരയായെന്ന് ഇൻസ്റ്റഗ്രാം പോസ്റ്റ് ഇട്ട ശേഷം യുവാവ് ജീവനൊടുക്കിയതിൽ സി പി എം പോലീസിൽ പരാതി നൽകി. കോട്ടയം എലിക്കുളം സ്വദേശി അനന്തു അജിയുടെ മരണം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടാണ് പരാതി നൽകിയത്. ഡിവൈഎഫ്ഐ ബ്ലോക്ക് കമ്മിറ്റിയും പരാതി നൽകി. കഴിഞ്ഞ ദിവസമാണ് ആർ എസ് എസ് ശാഖയിൽ ഉണ്ടായിരുന്ന സമയത്ത് ഇത്തരത്തിൽ പീഡനം അനുഭവിക്കേണ്ടി വന്നു എന്ന് പറഞ്ഞ് യുവാവ് ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ടത്. അതിനുശേഷം ഇന്നലെ രാവിലെയോടെ ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ആർ എസ് എസ് ശാഖയിലെ പീഡനമാണ് തന്റെ മരണത്തിന് കാരണമെന്ന് പോസ്റ്റ് ഇട്ടതിന് ശേഷമാണ് ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. അതിലാണിപ്പോൾ സി പി എം പരാതിപ്പെട്ടിരിക്കുന്നത്. ജോസി ബാബു ചേരുന്നുണ്ട്. ജോസി, അതിൽ ആരോപിച്ചിരിക്കുന്ന ആ പോസ്റ്റിൽ തന്നെ നമുക്കറിയാം എന്തൊക്കെ ആരോപണങ്ങളാണ് ഉണ്ടായിരുന്നത് എന്നത്. അതിനുശേഷമാണ് ഈ ആത്മഹത്യ നടന്നിരിക്കുന്നത്. അതിലിപ്പോൾ സി പി എമ്മിന്റെ പരാതി എന്താണ്? പോലീസ് എന്ത് നടപടി സ്വീകരിച്ചു?
എലിക്കുളം സ്വദേശിയായ I T professional Ananthu Saji കഴിഞ്ഞ ദിവസമാണ് തം തിരുവനന്തപുരം തമ്പാനൂരിലെ ലോഡ്ജിൽ തൂങ്ങി മരിച്ചത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അനന്തു സജി ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പാണിപ്പോൾ ഇപ്പോൾ ഈ പരാതിക്ക് ആധാരമായിട്ടുള്ളത്. ചെറിയ പ്രായത്തിൽ ആർ എസ് എസ് ശാഖയിൽ പോയപ്പോൾ നിരന്തരമായി ശാരീരികവും ലൈംഗികവുമായ പീഡനം ഏറ്റുവെന്നും അത് കടുത്ത വിഷാദ രോഗത്തിലേക്ക് തള്ളിയിട്ടുവെന്നും അതൊക്കെയാണ് തന്നെ മരണത്തിലേക്ക് ഇപ്പോൾ നയിക്കുന്ന കാരണങ്ങളെന്നും ചൂണ്ടിക്കാണിച്ചും ഇവർക്കെതിരെ നടപടി വേണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ഈ യുവാവിന്റെ ആത്മഹത്യാ കുറിപ്പ്. ഇന്നലെ വൈകിട്ട് യുവാവിന്റെ സംസ്കാരം ചടങ്ങുകൾ പൂർത്തിയാക്കി. ഇതിനിടെയാണ് ഇന്ന് എലിക്കുളത്തെ സി പി എം ലോക്കൽ കമ്മിറ്റിയും അതോടൊപ്പം തന്നെ കോട്ടയം ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റിയും പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി കാഞ്ഞിരപ്പള്ളി ഡിവൈഎസ്പിക്കും എലിക്കുളം ലോക്കൽ കമ്മിറ്റി പൊൻകുന്നം പോലീസിനുമാണ് പരാതി നൽകിയിരിക്കുന്നത്. ആർ എസ് എസിന്റെ ശാഖയിൽ നടക്കുന്ന ഇത്തരത്തിലുള്ള അസന്മാർഗിക പ്രവർത്തനങ്ങൾ മുഴുവൻ പുറത്തു കൊണ്ടുവരണം. ഈ വിഷയത്തിൽ അനന്തു സജിക്കും കുടുംബത്തിനും നീതി ലഭിക്കണം. അനന്തു നേരിട്ട പീഡനങ്ങൾ അത്രത്തോളം ഞെട്ടിക്കുന്നതാണ് എന്നതാണ് ഈ നേതാക്കൾ പറയുന്നത്. അതുകൊണ്ട് കാര്യക്ഷമമായ ഒരു അന്വേഷണം ഇക്കാര്യത്തിൽ ആവശ്യപ്പെട്ടുകൊണ്ടാണ് പരാതി നൽകിയിരിക്കുന്നത്.
കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളി പ്രദേശത്ത് അനന്തു അജി എന്ന ഇരുപത്തിനാല് വയസ്സുകാരൻ ഇന്നലെ ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. അപ്പൊ ആത്മഹത്യ ചെയ്യാൻ ഇടയായ കാര്യങ്ങൾ സംബന്ധിച്ച് അദ്ദേഹം ഇൻസ്റ്റഗ്രാമിൽ ഒരു പോസ്റ്റ് ഷെഡ്യൂൾ വെച്ച് ചെയ്തു വെച്ചിരുന്നു. ആ ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ പറയുന്നത്, താൻ വളരെ ചെറുപ്പം മുതൽ തന്നെ ആർ എസ് എസിൽ ആകർഷനായി അതിൻ്റെ ശാഖാ പ്രവർത്തനത്തിൽ പോവുമായിരുന്നു. അങ്ങനെ ആർ എസ് എസിന്റെ ശാഖയിൽ വെച്ച് വളരെ ചെറിയ പ്രായത്തിൽ ഞാൻ അതിക്രൂരമായി ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടു എന്നാണ്. അപ്പൊ ആർ എസ് എസിന്റെ ശാഖയിൽ വെച്ചിട്ടുണ്ടായിട്ടുള്ള ഈ ലൈംഗിക പീഡനത്തിന്റെ എല്ലാം ഭാഗമായി ഞാൻ കുറെ കാലമായി കടുത്ത മാനസിക സംഘർഷത്തിലാണ്. അതുകൊണ്ട് എനിക്ക് ലോകത്ത് ജീവിക്കാൻ കഴിയുന്നില്ല. അതിനാൽ ഞാൻ ആത്മഹത്യ ചെയ്യുന്നു എന്നാണ് അതിനകത്തുള്ളത്. അപ്പൊ ആർ എസ് എസിന്റെ ശാഖയിലെല്ലാം ഏത് വിധത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നതെന്നും എന്തെല്ലാം ആശയങ്ങളാണ് അതിനകത്ത് കൂടി ഉൽപ്പാദിപ്പിക്കുന്നതെന്നും എത്രയോ കാലമായി ഞങ്ങളിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ മതത്തെയും വിശ്വാസത്തെയും മുൻനിർത്തി ക്ഷേത്രത്തിന്റെ വളപ്പുകളിലും ക്ഷേത്രത്തിന്റെ മുറ്റത്തെല്ലാം സംഘടിപ്പിച്ചിരുന്ന ആർ എസ് എസിന്റെ ശാഖയിലേക്ക് തെറ്റിദ്ധാരണ കൊണ്ടെല്ലാം കുറച്ചാളുകൾ പോയിട്ടുണ്ട്. അത്തരം ആളുകൾക്കെല്ലാമുള്ള മുന്നറിയിപ്പാണ് അനന്തുവിന്റെ മരണത്തിൽ കൂടി ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. ഡിവൈഎഫ്ഐ ആവശ്യപ്പെടുന്നത് അനന്തുവിന്റെ മരണത്തിന് ഉത്തരവാദികളായിട്ടുള്ള ആർ എസ് എസിന്റെ ശാഖയ്ക്ക് നേതൃത്വം കൊടുത്ത അതിന്റെ നേതൃത്വത്തെ ഉൾപ്പെടെ ശക്തമായ നിലയിൽ നിയമ നടപടിക്ക് വിധേയമാക്കണം എന്നുള്ളതാണ്. അനന്തുവിനെ പീഡിപ്പിച്ചിട്ടുള്ള ആർ എസ് എസിന്റെ ശാഖാ പ്രമുഖരെ ഉടനടി പിടികൂടുകയും അവരെ നിയമത്തിന് മുന്നിൽ എത്തിക്കുകയും വേണം എന്ന് ഡിവൈഎഫ്ഐ ആവശ്യപ്പെടുകയാണ്.
എന്തായാലും അനന്തുവായതും ഇതൊരു ആർ എസ് എസ് പ്രവർത്തകനായതും കേരളത്തിലെ ജനങ്ങൾക്കൊരു സമാധാനമുണ്ട് കേട്ടോ. ഇത് നേരെ മറിച്ച് വല്ല മദ്രസയിലെ ഉസ്താദ് പീഡിപ്പിച്ചു, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മദ്രസയിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ് ഇത്തരത്തിലൊരു കുറിപ്പ് എഴുതി വെക്കുന്നെങ്കിൽ ഇന്ന് നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ ഉഫ് ചിന്തിക്കാൻ പോലും വയ്യ കേട്ടോ. കാരണം അവരെടുത്തിട്ട് അങ്ങ് വാരി ഉടുത്തേനായിരുന്നു. ഓഫ്, എന്താണെങ്കിലും അനന്തുവായത് നന്നായി. വല്ല ഉസ്മാനെന്നോ വല്ല ഷമീറെന്നോ ഒക്കെ ആയിരുന്നുണ്ടെങ്കിൽ ഹുഫ് എന്തൊക്കെയായിരിക്കും നമ്മുടെ നാട്ടിലെ ഒരു പുകിലല്ലേ. എന്താണെങ്കിലും ഈ ശാഖയിൽ വിടുന്നത് മതപഠനം നടത്താൻ വേണ്ടി അല്ല എന്നുള്ളത് കേരളത്തിലെ അരിയാഹാരം നിന്ന് എല്ലാവർക്കും അറിയാലേ. എൻ്റെ പ്രിയപ്പെട്ട പ്രബുദ്ധരായിട്ടുള്ള കേരളത്തിലെ ഹൈന്ദവ മതവിശ്വാസികളെ, നിങ്ങൾ മനസ്സിലാക്കുക, പ്രാർത്ഥിക്കേണ്ട ഒരു സ്ഥലത്ത് ഇതുപോലെ വള്ളി നിക്കറോട്ട് കോപ്രായം കാണിക്കാൻ വേണ്ടിയാണ് നിങ്ങൾ അവസരം ഒരുക്കി കൊടുക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ഓരോ മക്കൾക്കും വരാൻ പോകുന്ന ഒരു അവസ്ഥ ഇത് തന്നെയായിരിക്കും. ഏത് മതവുമായിക്കോട്ടെ, ഇത്തരം പ്രവർത്തികൾ ഒരിക്കലും നമ്മൾ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. ഇനിയിപ്പം ഈ ആർ എസ് എസിന്റെ നാറികൾ ഏത് മുഖം വെച്ചുകൊണ്ടായിരിക്കും ഈ പയ്യന്റെ ശവസംസ്കാരത്തിന് വേണ്ടി അവിടെ ചെല്ലുന്നത്? ചാണാമുഖ്യ ചൂലിന് ഈ പയ്യന്റെ കുടുംബക്കാരെ അടിച്ച് ഓടിക്കണവനേക്കാം. ഇവനൊന്ന് ഏഴയിലെ തടിപ്പിക്കാൻ പാടില്ല. ഇരുപത്തിനാല് വയസ്സുള്ളൊരു ചെറുപ്പക്കാരൻ നാല് വയസ്സ് തൊട്ട് ക്രൂരമായി ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടു എന്നാണ് അദ്ദേഹത്തിന്റെ മരണക്കുറിപ്പിൽ ഇൻസ്റ്റഗ്രാമിൽ മരിക്കുന്നതിന് തൊട്ട് മുമ്പ് ഷെഡ്യൂൾ ചെയ്ത് വെച്ചത്. കാരണം ഇതൊരു വലിയൊരു തെളിവ് തന്നെയാണ്. അപ്പൊ ഈ ആർ എസ് എസ് എന്ന് പറയുന്ന സംഘടനയിൽ വടികറക്കൽ മാത്രമല്ല, വടികൊണ്ട് പല പ്രയോഗങ്ങളും ഇവന്മാർ ഇതിനകത്ത് നടത്തുന്നുണ്ട് എന്നുള്ളത് മനസ്സിലായല്ലോ അല്ലേ? അതുകൊണ്ട് ഇനിയെങ്കിലും ഈ ശാഖയിലേക്ക് പറഞ്ഞു വിടാൻ വേണ്ടി തയ്യാറെടുത്തിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാനുള്ളത്, അവർക്ക് നിങ്ങൾ മതം പഠിപ്പിച്ചു കൊടുക്കുക. എന്താണ് ഹിന്ദു മതത്തിൻ്റെ അടിസ്ഥാന മൂല്യം അത് പഠിപ്പിച്ചു കൊടുക്കുക. അത് ഏത് മതമാണേലും അങ്ങനെയാണ്. ഇപ്പം ഇസ്ലാം മതത്തിന് മദ്രസകളുണ്ട്, ക്രൈസ്തവർക്ക് സൺഡേ ക്ലാസ്സുകളുണ്ട്. അപ്പം അതുകൊണ്ട് മതം പഠിപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ മതഭ്രാന്ത് തലയിൽ പിടിക്കാതെ മനുഷ്യനെ മതിക്കുന്ന രീതിയിൽ ഇവിടുത്തെ ജനങ്ങൾ നമ്മുടെ ദൈവത്തിൻ്റെ സ്വന്തം നാടായിട്ടുള്ള ഈ കേരളത്തിൽ ഏകോദര സഹോദരങ്ങളെ പോലെ കഴിയും. അതാണ് നമ്മുടെ നാടിന് നല്ലത്. അതുകൊണ്ട് ഈ അണ്ടിമുക്ക് ശാഖയിൽ പോയി വിട്ടുകഴിഞ്ഞാൽ ഇതുപോലുള്ള പ്രയോഗങ്ങളായിരിക്കും ഇനിയും നമ്മൾ കേൾക്കാൻ പോകുന്നത്. ഈ തിരുമല അനിൽ മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ടിട്ട് ഒരൊറ്റ നേതാക്കൾ നമ്മുടെ ഈ തൃശ്ശൂരിൽ നിന്നും വിജയിച്ചു പോയിട്ടുള്ള നമ്മുടെ കോവി തമ്പുരാൻ ഒരു അക്ഷരം പോലും ഇതുവരെ പറഞ്ഞിട്ടില്ല. കാരണം ആ ബാങ്കിൽ നിന്ന് പണം എടുത്തിരിക്കുന്ന മുഴുവനും ആർ എസ് എസിൻ്റെ നേതാക്കന്മാരും ഇതുപോലെ ബി ജെ പിയുടെ ഉയർന്ന നേതാക്കന്മാരൊക്കെയാണ്. വലിയ ഭീമമായ പൈസ എടുത്തു. അതിനകത്ത് അദ്ദേഹത്തിന് മനം നൊന്ത് അദ്ദേഹം ബി ജെ പിയുടെ മുതിർന്ന നേതാക്കളോടൊക്കെ ഇത് തുറന്നു പറഞ്ഞപ്പോഴത്തേക്ക് അവരൊക്കെ കൈമലത്തി മനം നൊന്തിട്ടാണ് അദ്ദേഹവും മരണപ്പെട്ടത്. അതുകൊണ്ട് സ്വന്തം പാർട്ടിക്കകത്ത് തന്നെ നിലനിൽപ്പില്ല, അതിനകത്ത് നിന്ന് പോയി കഴിഞ്ഞാൽ ഇതായിരിക്കും അവസ്ഥ എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടി മാത്രമാണ് എൻ്റെ ഇന്നത്തെ ഈ ഒരു വീഡിയോ. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ കൃത്യമായിട്ടുള്ള കമൻറ്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ.